കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. കൊലോസ്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത് വാക്യം. ആകാശത്തിനു കീഴെ സകല സൃഷ്ടികളുടെ ഇടയിൽ ഘോഷിച്ചു പൗലോസ് എന്ന ഞാൻ ശുശ്രൂഷകനായി തീർന്നു. നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിൻ്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ള സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ അങ്ങനെ അവൻ്റെ മുമ്പിൽ നിൽക്കും. ഈ വാക്യങ്ങൾക്കാട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായ പ്രത്യാശ നൽകുന്ന ഏറ്റവും ചിന്തനീയമായൊരു ഭാഗത്തേക്കാണ് നിങ്ങൾ ശ്രദ്ധയെന്ന് പ്രഭാതത്തിൽ തിരിക്കുന്നത്. വേദപുസ്തകത്തിലെ എല്ലാ വാക്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? പ്രാധാന്യമില്ലാത്തൊരു വാക്യം വേദപുസ്തകത്തിനകത്തില്ല. കാര്യം തിരുവചനത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഇത് ദൈവനിശ്വാസീയമാണ്, ദൈവത്തിൻ്റെ ശ്വാസമാണ് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചേ, നമ്മൾ നമ്മുടെ പ്രത്യാശ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും മാർമിക പ്രധാനമുള്ള, ഇല്ലെങ്കിൽ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും അനുഗ്രഹീതമായ ഒരു പ്രത്യാശ എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും ദൈവരാജ്യത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ കഴിയുമെന്നുള്ളൊരു വലിയ കാത്തിരിപ്പ് നമുക്കുണ്ട്. സ്തോത്രം. ഇവിടെ നമുക്കറിയാം എന്തുകൊണ്ട് പല തലങ്ങളിലെ പല തലങ്ങൾക്കും ദൈവവചനം എതിരായി മാറുന്നു എന്ന് ചിന്തിച്ചാൽ നമുക്കറിയാം, നിത്യത എന്നുള്ള ചിന്ത വിട്ടിട്ട് ഭൗതികമായ നന്മകളും, അല്ലെങ്കിൽ ഒരു വലിയ വീടോ ഇല്ലെങ്കിൽ വലിയ കാറോ ഇല്ലെങ്കിൽ വലിയ സംവിധാനങ്ങളോ ഉള്ള ആ ഭൗതികമായ നേട്ടങ്ങളിലേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധയെ തിരിക്കുന്ന പ്രസംഗങ്ങളും ചിന്തകളും ഒക്കെ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നതൊന്നും വേണ്ടിയോ? വേണം. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. പാർക്കാൻ ഒരു വീട്, കഴിക്കാൻ ആഹാരം, ധരിപ്പാൻ വസ്ത്രം, സഞ്ചരിപ്പാൻ വാഹനം, ഇതൊക്കെ നമുക്ക് ബേസിക്കായിട്ട് ആവശ്യമായുള്ള ലൈക്ക് ബേസിക് നീഡ്സുകളാണ് ഇതൊക്കെ എന്ന് പറയുന്നത് അല്ലേ? പക്ഷേ അതിലേക്കാണോ നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്? പുഴുവരിച്ചു പോകുന്നത് മണ്ണിലേക്ക് ചേരുന്നതുമായ ഇതിനെ നോക്കിയാണ് നമ്മുടെ ജീവിതം? ഒരിക്കലും ആകരുത്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ദൈവരാജ്യത്തെ നമുക്ക് അവകാശമാക്കുക എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയോട് പറയുന്നത്, അല്ല, സകല സൃഷ്ടികളുടെ ഇട സൃഷ്ടികളുടെയും ഇടയിൽ ഘോഷിച്ചും പൗലോസ് എന്ന ഞാൻ ശുശ്രൂഷകനായി തീർന്നും നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന്. അപ്പോൾ സകല സൃഷ്ടികളോടും അപ്പോൾ തന്നെ സ്തോത്രം, അത് നിമിത്തമാണ് ഞാൻ ശുശ്രൂഷകനായത്. അടുത്ത് നിങ്ങൾ കേട്ടുമിരിക്കുന്ന, ഇതാണ് സുവിശേഷത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. എന്താണ് സുവിശേഷം എന്ന് ചോദിച്ചാൽ അതിനൊറ്റ മറുപടിയുള്ളൂ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ് സുവിശേഷം എന്നുള്ളത് അല്ലേ? അപ്പം ആ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ പ്രത്യാശയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യരുത്? ഇളകാതെ അടിസ്ഥാനപ്പെട്ടവര് സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ. സ്തോത്രം.
അപ്പം കർത്താവിൽ നമ്മൾ അടിസ്ഥാനപ്പെടണം, ഇളകിപ്പോകരുത്. പലപ്പോഴും ആ വിശ്വാസ മേഖലകൾ അലസ്തോത്രമല്ലേലൂയ തകർന്നു പോകുന്നതിന്റെ കാര്യം അടിസ്ഥാനമില്ലാത്തത് കൊണ്ടാണ്, അല്ലേ? പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ ഇടയിൽ അല്ലെങ്കിൽ പെന്തിക്കോസ്ത് സമൂഹത്തിനകത്ത് നിന്ന് തന്നെ പലരും അല്ല അവരുടെ മാതൃതലത്തിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാരമ്പര്യങ്ങളിലേക്ക് വഴിമാറി അനേക വിശ്വാസികളെയും അതുപോലെ അഭിഷക്തന്മാർ പാസ്റ്റർമാരെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയും. എന്താ സംഭവിച്ചേ? അവർ യേശു ക്രിസ്തുവിലല്ല അവർ അടിസ്ഥാനമിട്ടിരുന്നത്. യേശു ക്രിസ്തുവിലാണ് അടിസ്ഥാനമിട്ടിരുന്നതെങ്കിൽ ഒരിക്കലും അവർ ഇളകിപ്പോകത്തില്ലെന്ന് നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കപ്പെടണം. അടുത്ത് പറയുന്നു, അതുകൊണ്ട് യേശു ക്രിസ്തുവിൽ നമ്മൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും, അടുത്ത് പറയുന്നത് എന്തുവാ? പ്രൈസ സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിൽക്കണം. അപ്പോൾ ഇളകാതെ അടിസ്ഥാനമിടണം, സ്ഥിരതയുള്ളവരായി വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ അങ്ങനെ നമുക്ക് അവൻ്റെ മുമ്പിൽ നിൽക്കുവാൻ തക്കവണ്ണം കഴിയും. ആരുടെ മുമ്പിൽ? നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ. അപ്പോൾ നമ്മൾ ഇളകാത്തവരായിരിക്കണം, അടിസ്ഥാനമുള്ളവരായിരിക്കണം, പ്രൈസല് വിശ്വാസത്തിൽ നില നിലനിൽക്കണം, സ്ഥിരതയുള്ളവരായി മാറണം. ഇത്രയും ക്വാളിറ്റീസ്, ഇത്രയും യോഗ്യതകൾ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് നിൽപ്പാനുള്ള കൃപ കർത്താവ് നമുക്ക് നൽകുവാനിടയാകും. അത്തരത്തിൽ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനാണ് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകളി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആത്മീക ഭൗതിക നന്മകളാൽ ദൈവം നിറയ്ക്കണം. സകല മേഖലകളിലും ദൈവത്തിന്റെ കരം വെളിപ്പെട്ട് വരുവാനിട വരുത്തും. സമസ്തവും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.